News 16 Kerala.
റഫയിൽ നാല് ഇസ്രയേൽ സൈനികർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ലബനാനിൽ പേജർ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ റഫയിൽ തങ്ങളുടെ നാല് അധിനിവേശ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യത്തിന്റെ സ്ഥിരീകരണം. തെക്കൻ ഗസയിലെ റഫയിൽ ഫലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്താൻ പോയ വനിതാ സൈനിക അടക്കം നാല് പേർ കൊല്ലപ്പെട്ടതായാണ് സൈന്യം അറിയിച്ചത്. മരിച്ചവരുടെ ഫോട്ടോകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഗിവാറ്റി ബ്രിഗേഡിന്റെ ഷേഖ് ബറ്റാലിയനിലെ deputy company commander Daniel Mimontov, staff sergeant paramedical അംഗം നയിം, സ്റ്റാഫ് സർജന്റ് അമിത് ബക്രി, ഡോട്ടൻ ഷിമോൺ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഗസയിൽ കൊല്ലപ്പെടുന്ന ആദ്യ വനിതാ സൈനികനാണ് നയീം. ഗിവാറ്റി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥന് ഇന്നലെ റഫേൽ വെടിയേറ്റ് ഗുരുതര പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ ഒരു ഉദ്യോഗസ്ഥനടക്കം മൂന്ന് സൈനികർക്ക് ഗുരുതര പരിക്കേറ്റു. മറ്റു രണ്ടുപേർക്ക് സാരമായ പരിക്കും ഉള്ളതായി IDF അറിയിച്ചു. ഇതോടെ ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം 348 ആയെന്നാണ് ഇസ്രയേൽ പറയുന്നത്. മെയ് 6-നാണ് ഇസ്രയേൽ സൈന്യം റഫ ആക്രമണം ആരംഭിച്ചത്. 4 മാസത്തിലേറെയായി ഇവിടെ നടക്കുന്ന ക്രൂരമായ വ്യോമകര ആക്രമണത്തിൽ നഗരത്തിന്റെ ഭൂരിഭാഗവും തകർത്ത് നിലംപരിശാക്കിയിരിക്കുകയാണ്. ഇവിടെ അഭയം പ്രാപിച്ചിരുന്ന 10 ലക്ഷത്തിലേറെ ഫലസ്തീനികളെ ആട്ടിയോടിച്ചാണ് കൂട്ടക്കൊലകൾ അരങ്ങേറിയത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.